സനോജ്, ഇപ്പൊ വോട്ടെണ്ണൽ ആരംഭിക്കാൻ അധികം സമയമില്ല. അപ്പൊ ഈ ഒരു പത്ത് മണിയോട് കൂടിയൊക്കെ നമുക്ക് ഏറെക്കുറെ ഒരു ചിത്രം വ്യക്തമാവോ?
പത്ത് മണിയോടുകൂടെ നമുക്കൊരു ട്രെൻഡ് കൃത്യമായി മനസ്സിലാവും. ഉച്ചയോടുകൂടെ ഏതായാലും ഫലം, ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഏത് തരത്തിലേക്ക് വരുന്നു എന്നുള്ളത് ഉച്ചയോടുകൂടെ കൃത്യമായി മനസ്സിലാവും. കാരണം ഇപ്പോൾ വോട്ടെണ്ണൽ അല്പസമയം കഴിയുമ്പോൾ ആരംഭിക്കും. അതിനുശേഷം ഏതാണ്ട് വൺ പോയിൻറ്റ് സിക്സ്, അതായത് ഒന്ന് പോയിൻറ്റ് ആറ് ലക്ഷം പോസ്റ്റൽ ബാലറ്റുകളുണ്ട്. അത് എണ്ണും. അതിനുശേഷം അല്ലാത്ത ബാലറ്റുകളുടെ അല്ലെങ്കിൽ വോട്ടർ ബാക്കി ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലേക്ക് കൂടുതലായിട്ട് കടക്കും. ഏതായാലും ഒരു പത്ത് പത്തരയോടുകൂടെ നമുക്കറിയാൻ പറ്റും ബീഹാറിൻ്റെ ട്രെൻഡ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഏതായാലും അറിയാൻ പറ്റും. ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഫാക്ടേഴ്സുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ ഉറപ്പായിട്ട് പറയേണ്ടി വരും. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഒരു ദ്വയം അല്ലെങ്കിൽ വേറെ തരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഏതായാലും ബീഹാർ മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം പ്രത്യേകിച്ച് ഈ വിഘടിതമായ ആ ഒരു രീതിയിലേക്ക് രണ്ട് പുതിയ പാർട്ടികൾ വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ രണ്ട് ചെറിയ പാർട്ടികളുടെ, അതായത് റീജിയണൽ പൊളിറ്റിക്സിന് ഭയങ്കരമായിട്ടുള്ള റീജിയണൽ പ്ലേയേഴ്സ് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പൊതുവെ സംസ്ഥാന രാഷ്ട്രീയം പോകുന്നുണ്ട്. അതിൽ ബീഹാർ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ കുശ്വാഹ എന്ന് പറയുന്ന വിഭാഗത്തിന് സെപ്പറേറ്റ് ആയിട്ടൊരു വോട്ടിംഗ് പാറ്റേണോ അല്ലെങ്കിൽ അവരുടെ ഒരു വിഭാഗം തന്നെയുണ്ട്. ഇപ്പോൾ ഉപേന്ദ്ര കുശ്വാഹ മത്സരിക്കുന്നു, ഒപ്പം തന്നെ മറ്റ് എസ് സി എസ് ടി വോട്ടുകളിൽ ജിതൻ ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയുണ്ട്, ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുണ്ട്. ഒപ്പം ബി എസ് പി പോലും, ബി എസ് പി അടക്കം യു പിയുടെ ബോർഡറുകളിൽ, യു പിയിൽ ബോർഡർ പ്രദേശങ്ങളിലായിട്ടുള്ള മണ്ഡലങ്ങളിൽ ഉത്തർ ഈ പറഞ്ഞ പോലെ ബീഹാറിൽ മത്സരിക്കുന്നുണ്ട്. ഒപ്പം ഈ നിരവധി ചെറിയ പാർട്ടികൾ, ഇപ്പോൾ പശുപതി കുമാർ പരസ് എന്ന് പറയുന്ന രാംവിലാസ് പസ്വാന്റെ സഹോദരനായിരുന്ന ആൾ ചിരാഗ് പസ്വാനുമായി ഉടക്കിക്കൊണ്ട് തന്നെ മറ്റൊരു പ്രസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയുമായിട്ടോ അവിടെ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ ഇതുപോലെ ഓരോരുത്തരും, ഇപ്പോൾ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എന്ന് പറയുന്ന മുകേഷ് സാഹ്നിയുടെ പാർട്ടി, അത് ഒരു നല്ല രീതിയിൽ ഒരു ഒരു ബെൽറ്റ് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവിടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ സ്വാധീനശേഷിയുള്ള ഒരു പാർട്ടിയായി മാറിയിട്ടുണ്ട്. അവർക്ക് അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനമടക്കം എൻ ഡി എ ക്കെതിരായിട്ടൊരു വലിയ രീതിയിലുള്ളൊരു മൂവ്മെന്റിന് വേണ്ടി അല്ലെങ്കിൽ എൻ ഡി എ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്നുള്ള മഹാഗഡ്ബന്ധൻ്റെ ഒരു നീക്കത്തിന്റെ ഭാഗമായി ആ രീതിയിലേക്ക് മഹാസഖ്യം പോലും തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് നിഷാദ മല്ല സമുദായങ്ങൾ എന്നൊക്കെ പറയുന്നത് അവിടുത്തെ മത്സ്യത്തൊഴിലാളി മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കാണ്. ഇതിന് എങ്ങനെ അബ്സോർബ് ചെയ്യാം എന്നുള്ളതാണ് മഹാഗഡ്ബന്ധൻ ആലോചിച്ചത്. അപ്പോൾ ഈ റീജിയണൽ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ വളരെ ക്രൂഷ്യലാണ്. അതിൽ ശരത്ത് പറഞ്ഞതുപോലെ ഇത്തവണ ഈ പറഞ്ഞ പോലെ ജൻസുരാജ് പാർട്ടിക്ക് നിർണായകമായ ഒരു റോളുണ്ട്. കാരണം ഏതാണ്ട് ഒന്നര കോടിയോളം, അതായത് ഒരു കോടി ഒന്നര കോടി ഇരുപത് വയസ്സിനും ഇരുപത്തി ഒൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വോട്ടർമാർ ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഒപ്പം ഏതാണ്ട് ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ഏതാണ്ട് മൂന്നര കോടിയോളം വോട്ടർമാരുണ്ട്. ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് ടോട്ടൽ ഫീമെയിൽ വോട്ടേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു ഭാഗധേയം നിർണ്ണയിക്കുന്നവർ സ്ത്രീ വോട്ടർമാരാണെന്നും നമ്മൾ പറയുമ്പോൾ ആ സ്ത്രീ വോട്ടർമാരിൽ ഏതാണ്ട് എഴുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഇത്തവണ. ഇതൊരു വലിയ മാൻഡേറ്റ്, ഇത് ആരിലേക്ക് പോകും എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ തര പറയാൻ പറ്റാത്ത തരത്തിലേക്കുള്ള ഒരു വോട്ടിംഗ് പാറ്റേണിലേക്കാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ബീഹാറിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് ഒഴികെ.
സനോജ്, ഈ ഇനിയിപ്പം ഈ എൻ ഡി എ സംബന്ധിച്ചും അങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ വട്ടം ഈ പറഞ്ഞ പോലെ B J P J D U രണ്ടുപേരും കൂടി ചേർന്നിട്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ ജെ ഡി യു അവിടുന്ന് മാറിപ്പോകുന്നു, ആർ ജെ ഡിക്കൊപ്പം ചേർന്ന് വീണ്ടും തിരിച്ചു വരുന്നു, സർക്കാർ ഉണ്ടാക്കുന്നു. അപ്പോൾ മേജർ സീറ്റ് കിട്ടിയത് ബി ജെ പിക്കായിരുന്നുവെങ്കിലും ജെ ഡി യുവിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനം പോവുകയായിരുന്നു, നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. പക്ഷേ ഈ ഇത്തവണത്തേക്ക് വരുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങളുണ്ട്. കാരണം ഈ കഴിഞ്ഞ വട്ടം മേജർ പാർട്ട് നൽകിയിരുന്നത് ജെ ഡി യു ആയിരുന്നു, നൂറ്റി പതിനഞ്ച് സീറ്റുകൾ. പക്ഷേ ഇക്കുറി വരുമ്പം സീറ്റ് വിഭജനം അങ്ങനെയല്ല, ഈക്വലി ഷെയറിംഗ് ആണ്, രണ്ട് സീറ്റുകളും ഷെയറിംഗ് ആണ്. ഒപ്പം തന്നെ നമ്മൾ ഈ ഹിന്ദി ബെൽറ്റൊക്കെ നോക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി ഇല്ലാത്തതും ബീഹാറിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിതീഷിനും ജെ ഡി യുവിനും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പ് അത് എത്ര എത്ര കണ്ട് നിർണായകമാകും സനോജ്?
സേതു, നിതീഷിനെ സംബന്ധിച്ചിടത്തോളം നിതീഷിന്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ അവസാന ഘട്ടത്തിലാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്കാണെങ്കിൽ പോലും ഒരു ലാസ്റ്റ് ഫേസിലേക്ക് പോയ ഒരാളാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ, അദ്ദേഹത്തിന്റെ പ്രായം, ഇതുവരെയുള്ള പലതവണ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ്. നമുക്കറിയാം ബീഹാറിന്റെ ഒരു രാഷ്ട്രീയം ഒരു ഹരിയാനയുടെ രാഷ്ട്രീയം പോലെ തരത്തിലേക്ക് അത്ര വേസ്റ്റ് ആയിട്ടുള്ള ഒരു തരം കൂറുമാറ്റങ്ങൾ നടന്നില്ലെങ്കിൽ പോലും നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആയാറാം ഗയാറാം പൊളിറ്റിക്സിലൂടെ പലതവണ മാറി മാറി മുന്നണികളെ പിന്തുണയ്ക്കുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് മുഖ്യമന്ത്രിയാവുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് സത്യത്തിൽ ആർ ജെ ഡി ആണ്. ആർ ജെ ഡി ഒറ്റക്കക്ഷിയാണ്. പക്ഷേ നിതീഷ് കുമാർ എടുത്ത നിലപാട് അതിൽ അല്ലെങ്കിൽ ബി ജെ പി തൊട്ട് താഴെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിതീഷ് മൂന്നാം സ്ഥാനത്ത്, ജെ ഡി യുവിന് മൂന്നാം സ്ഥാനത്താണ് വോട്ട് ഷെയർ അല്ലെങ്കിൽ സീറ്റ് നില വന്നത്. അതിൽ ജെ ഡി യു എടുത്ത നിലപാടിനെ തുടർന്നാണ് ആ സർക്കാർ തന്നെ ഇല്ലാതാവുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഇപ്പുറത്തേക്ക് പോകുന്നത്. ഇത്തവണ നിതീഷിൻ്റെ സത്യം പറഞ്ഞാൽ നിതീഷിൻ്റെ സ്ട്രെങ്ത് ഇത്തവണ കുറഞ്ഞു എന്ന് ബി ജെ പി വിലയിരുത്തിയതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് സീറ്റുകളിലേക്ക് ഈക്വലായി മത്സരിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. അത് ഒന്ന്, നിതീഷ് കുമാറിനെ ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈക്വൽ സ്റ്റാറ്റസിൽ അല്ലെങ്കിൽ ആ രീതിയിൽ വോട്ട് ഷെയർ ആ രീതിയിൽ സീറ്റ് നിലയിൽ മത്സരി മത്സരിക്കാമെന്നുള്ള ഒരു ഡീൽ ഉണ്ടാക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ഒരു തേർഡ് പ്ലെയറെ കൊണ്ടുവരുന്നു ബി ജെ പി. അതായത് ചിരാഗ് പസ്വാന് കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിക്കുകയും വളരെ മോശം പെർഫോമൻസ് നടക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് എൽ ജെ പി എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ ഇരുപത്തി ഒൻപത് സീറ്റുകൾ നൽകുന്നു. ഇരുപത്തി ഒൻപത് സീറ്റുകൾ നൽകുന്നു എന്ന് മാത്രമല്ല, അതിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ അവർ എൽ ജെ പിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഒരു ഒരു കീ പ്ലെയറായിട്ട് ചിരാഗ് പസ്വാനെ നിതീഷിനെ വേറെ തരത്തിൽ നിതീഷിൻ്റെ ഒരു റോളിനെ ഏതെങ്കിലും തരത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടി കൂടെയുള്ള ഒരു നീക്കമായി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത് ഈ രീതിയിലൊരു ഒരു ട്രയാങ്കിൾ ഫൈറ്റ് അതിനകത്ത് സംഭവിക്കുകയും ഒപ്പം തൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകുമോ എന്നുള്ള ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ നീരസം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില നേതാക്കൾ, അവരുടെ ഔദ്യോഗിക അവരുടെ രാഷ്ട്രീയ വക്താവായിരുന്ന നേതാവ് അടക്കം എൻ ഡി ടി വിയോടൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി അവർ പേര് വ്യക്തമാക്കാതെ പറഞ്ഞൊരു കാര്യം ഈ കാര്യമാണ്. അതായത് ജെ ഡി യു കഴിഞ്ഞ തവണ ജെ ഡി യുവിൻ്റെ പെർഫോമൻസിനെ തടഞ്ഞതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ചത് എൽ ജെ പി ആണ്. പല മേഖലകളിലും രാംവിലാസ് പസ്വാന്റെ പാർട്ടിയാണ്. ആ എൽ ജെ പിക്ക് ഇത്തവണ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്നൊരു നീരസം അവർ ഉന്നയിച്ചു എന്നും കൂടെ വാർത്തകളിൽ വന്നതാണ്. അപ്പോൾ ഈ രീതിയിലേക്കുള്ളൊരു ഇക്വേഷൻ അവർ ഡെവലപ്പ് ചെയ്തു. മറ്റൊന്ന്, ജിതൻ റാം മാഞ്ചിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേന്ദ്രമന്ത്രിസഭയിൽ ഒരു ഇടം കിട്ടി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉപേന്ദ്ര കുശ്വാഹയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്പേസ് ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായ മാറ്റത്തിൻ്റെ കൂടെ ഒരു ഭാഗമാണ്. കാരണം പല പാർട്ടികളുടെ പല പേരുകളിലേക്ക് ഉപേന്ദ്ര കുശ്വാഹയ്ക്ക് ഇപ്പോൾ ഏറ്റവും അവസാനം നിൽക്കുന്ന പാർട്ടിയിലേക്ക് ആ പേര് വരുന്നതിന് മുമ്പ് മറ്റു പാർട്ടികളിലൂടെ ഇങ്ങനെ കടന്നു വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിനെല്ലാം അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കിയ ഒരു ഘടകം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടെ കൂടുതൽ സ്റ്റേക്ക് ഹോൾഡ് ചെയ്യാവുന്ന അല്ലെങ്കിൽ കൂടുതൽ ബാർഗെയിൻ ചെയ്യാവുന്ന തരത്തിലേക്ക് ചിരാഗ് പസ്വാന് കൂടുതൽ ബാർഗെയിൻ ചെയ്യാവുന്ന അല്ലെങ്കിൽ ജിതൻ റാം മാഞ്ചിക്ക് കൂടുതൽ ചോദിക്കാവുന്ന തരത്തിലേക്ക് അവരുടെ ഒരു പെർഫോമൻസ് കൂടി. ഈ പെർഫോമൻസ് കൂടിയതും ഒപ്പം കഴിഞ്ഞ തവണ ജെ ഡി യുവിൻ്റെ പെർഫോമൻസിൽ അവരുടെ സീറ്റ് നിലയിൽ കുറച്ച് കുറവുണ്ടായതും വെച്ചുള്ളൊരു ബാർഗൈനിങ് ആണ് ഇത്തവണ ബി ജെ പി നടത്തിയത്. അതേസമയം ടി ഡി പിയും ജെ ഡി യു ഇല്ലാതെ ഇത്തവണത്തെ കേന്ദ്ര സർക്കാർ നിലനിൽക്കില്ല എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ പോലെ നിതീഷ് കുമാറിനെ കൃത്യമായി പരിഗണിച്ചേ പറ്റൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ഒരു പക്ഷേ ഒരു സി എം ഫേസ് എന്ന രീതിയിൽ ഇത്തവണ അവർ പ്രഖ്യാപിക്കാതിരുന്നത് മനസ്സിലാക്കും.
സനോജ്, അതായത് ഈ കാലങ്ങളിലൊക്കെ നമ്മളിപ്പം ഈ ജെ ഡി യുമായിട്ട് അല്ലെങ്കിൽ നിതീഷ് കുമാറുമായിട്ട് ബി ജെ പി ചേർന്ന് നിന്ന ഘട്ടങ്ങളിലൊക്കെയും ഈ നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ ചാണക്യന് അത്രമേൽ പ്രാധാന്യം ബി ജെ പി നൽകുന്നതായി നമ്മൾ കണ്ടു. കാരണം പലപ്പോഴും ബി ജെ പി വലിയ കക്ഷിയായി നിൽക്കുന്ന ഘട്ടങ്ങളിൽ പോലും അവർ ഒരു മുഖ്യമന്ത്രിയായി പരിഗണിച്ചത് നിതീഷിനെയാണ്. അപ്പം ആ ഒരു രാഷ്ട്രീയ ചാണക്യനെ ആശ്രയിച്ചുകൊണ്ടാണ് ബീഹാറിലെ ഈ എൻ ഡി എയുടെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ബി ജെ പിയുടെ പൊളിറ്റിക്സ് മുന്നോട്ട് പോകുന്നത്.
ആ, തീർച്ചയായിട്ടും അങ്ങനെ പറ്റുള്ളൂ. കാരണം റീജിയണൽ പ്ലേയേഴ്സിന് പരിഗണിക്കാതെ എങ്ങനെയാണ് ഒരു ഇക്വേഷൻ ഒരു സ്റ്റേറ്റിൽ രൂപീകരിക്കാൻ പറ്റില്ല. ഇപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് കിട്ടിയിട്ട് പോലും ആ, ശിവസേന ആ, ഈ ഉദ്ധവ് താക്കറെയുമായി ആ, പിണങ്ങിപ്പിരിഞ്ഞ ശിവസേനയെ പിന്തുണയ്ക്കുകയും അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഒരു ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. അത് കീ പ്ലേയേഴ്സിന് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ബാക്കപ്പ് ഫോഴ്സിന് ആ, പരിഗണിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ, നിതീഷ് കുമാർ എന്ത് ചെയ്യും? ആ, ഇപ്പോൾ ആർ ജെ ഡിയുമായി ചേർന്ന് ഇപ്പുറത്ത് സർക്കാരുണ്ടാക്കും. ഇതാണ് അതിനു മുമ്പ് ത- പലതവണ സംഭവിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തെ നിലനിർത്തിയേ പറ്റൂ. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന് ആ, വ്യക്തിപ്രഭാവം തന്നെയാണ് സേതു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു ആ, കാൽ നൂറ്റാണ്ടിൻ്റെ ആ, ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള വ്യക്തിപ്രഭാവമുള്ള നേതാവ് തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന്, ആ, മദ്യനിരോധനം നടപ്പാക്കിയ മുഖ്യമന്ത്രി എന്നുള്ള ഇമേജ് ആ, ബീഹാറിലെ ഗ്രാമങ്ങളിലെ സ്ത്രീ വോട്ടർമാരിലടക്കം അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയ ഒരു കാര്യം കൂടിയാണെന്ന് പറയേണ്ടി വരും. കാരണം ആ, ബീഹാറിൻ്റെ ആ, ഒന്ന് ബീഹാർ ഇക്കണോമിക്കലി വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. അതിന് ഒരുപാട് അഗ്രേറിയൻ, ആ, അതായത് കാർഷിക പ്രതിസന്ധിയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ചെറിയ കൂലിയാണ് അവിടെയുള്ളത്. നമുക്ക് ആ, ഇവിടെ കേരളത്തിൽ ആയിരം രൂപ കൂലി വാങ്ങിക്കുന്ന സമയത്ത് ബീഹാറിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും ഇരുന്നൂറ്റി എൺപത് രൂപയും മുന്നൂറ്റി ഇരുപത് രൂപയും കൂലിയുള്ള സാഹചര്യമുണ്ട്. ഈ രീതിയിലേക്കുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മദ്യം നേരത്തെ ഉണ്ടായിരുന്നത് മദ്യം ആ, കഴിക്കുകയും അല്ലെങ്കിൽ മദ്യത്തിന് വേണ്ടി കൂടുതൽ സോറി മദ്യത്തിന് വേണ്ടി കൂടുതൽ ആ, ഈ ചെറിയ തൊ- ഈ തൊഴിലാളികൾ മദ്യത്തിന് വേണ്ടി കൂടുതൽ പണം ചെലവാക്കുന്നു. അവർ വീട്ടിൽ അവരുടെ നിത്യ ചെലവുകളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. ഈ രീതിയിലുള്ള വലിയ ഒരു സാമൂഹിക പ്രശ്നമായി ഉയർന്നൊരു ഘട്ടത്തിലാണ് നിതീഷ് കുമാർ മദ്യനിരോധനം നടപ്പാക്കുന്നത്.
ഓക്കെ സനുജ്.